പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
ചേലക്കരയുടെ ആത്മീയ പാതയിൽ നിറസാന്നിധ്യമായിരുന്ന ശ്രീ അന്തിമഹാകാളൻകാവ് ക്ഷേത്രം മുൻ കോമരം ശങ്കരൻ വാര്യർ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ നാട് മുഴുവൻ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി.
Chelakkara Shri Anthimahakalankavu ക്ഷേത്രത്തിലെ മുൻ കോമരം ശങ്കരവാര്യർ അന്തരിച്ചു. ഭക്തി നിർഭരമായ സേവനത്തിലൂടെയും ലാളിത്യം നിറഞ്ഞ ജീവിതത്തിലൂടെയും നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും പ്രിയങ്കരനായിരുന്ന അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പതിനാണ് വിടവാങ്ങിയത്. വർഷങ്ങളോളം അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിലെ അനുഷ്ഠാന കർമ്മങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന ശങ്കരവാര്യർ ക്ഷേത്രവിശ്വാസികൾക്കിടയിൽ വലിയ ആദരവ് പിടിച്ചുപറ്റിയ വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം ചേലക്കരയിലെയും പരിസര പ്രദേശങ്ങളിലെയും ഭക്തജനങ്ങൾക്ക് വലിയ നൊമ്പരമായി മാറിയിരിക്കുകയാണ്. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും നാട്ടുകാരും അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സംസ്കാര ചടങ്ങുകൾ പിന്നീട് നടക്കും. C C V news, Chelakkara.